തങ്ങളുടെ രാജ്യത്തെ ആശുപത്രിക്ക് നേരെയുള്ള മിസൈൽ ആക്രമണം ഭീകരതയെന്നും യുദ്ധക്കുറ്റമെന്നും പറയുകയാണ് ഇസ്രായേൽ. അപ്പോൾ നിങ്ങൾ ഗസയിൽ ചെയ്യുന്നത് സാമൂഹ്യ സേവനമാണോ എന്ന് തിരിച്ചു ചോദിക്കുകയാണ് Social Media. ഇസ്രായേൽ ആശുപത്രിക്ക് മുകളിൽ മിസൈൽ പതിച്ച സംഭവത്തിൽ പ്രതികരണവുമായി ആരോഗ്യമന്ത്രിയാണ് ആദ്യമെത്തിയത്. ഇറാൻ ചെയ്യുന്നത് യുദ്ധക്കുറ്റമാണെന്നാണ് മന്ത്രിയുടെ പ്രതികരണം. ഇറാൻ ഭീകരാക്രമണമാണ് നടത്തുന്നതെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടുന്നു. നിരപരാധികളായ സാധാരണക്കാരെയും ജീവൻ രക്ഷിക്കാൻ സമർപ്പിതരായ മെഡിക്കൽ സംഘങ്ങളെയും മനഃപൂർവ്വം ലക്ഷ്യം വെച്ചുള്ള ഇറാനിയൻ ഭരണകൂടത്തിൻ്റെ യുദ്ധക്കുറ്റമാണ് നടക്കുന്നത്. ആരോഗ്യ മന്ത്രാലയം മുൻകൂട്ടി തയ്യാറായിരുന്നു. സ്വീകരിച്ച അടിയന്തര നടപടികൾക്ക് നന്ദി. ഒരു വലിയ ദുരന്തം ഒഴിവായി, മന്ത്രി പറഞ്ഞ വാക്കുകളാണിത്. സൊറോക്ക ആശുപത്രിക്ക് നേരെ ഇറാൻ നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം മനഃപൂർവ്വമെന്നും കുറ്റകരമെന്നും ആരോപിച്ച് ഇസ്രായേലിൻ്റെ വിദേശകാര്യ ഉപമന്ത്രി ഷാരൻ ഹാസ്കലും രംഗത്തെത്തി. സൊറോക്ക ആശുപത്രിക്ക് നേരെ ഇറാൻ ഒരു ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തി. സൈനിക താവളമല്ല, ഒരു ആശുപത്രിയിലാണ് നടത്തിയത്. നെഗവ് മേഖലയുടെ പ്രധാന മെഡിക്കൽ സെൻ്ററാണിത്. സിവിലിയന്മാരെ ലക്ഷ്യമിട്ട് മനഃപൂർവ്വം ചെയ്ത കുറ്റകൃത്യമാണിത്. ലോകം ശബ്ദമുയർത്തണം, ഷാരൻ ഹാസ്കൽ എക്സിൽ കുറിച്ച കുറിപ്പിൽ പറയുന്ന വാക്കുകളാണിത്. ഇസ്രായേലിൻ്റെ ഈ മന്ത്രിമാരുടെ പ്രതികരണത്തെ ശക്തമായാണ് Social Media ചോദ്യം ചെയ്തത്. ഗസയിൽ ഇസ്രായേൽ നടത്തുന്നത് സാമൂഹിക സേവനമാണോ എന്നാണ് സോഷ്യൽ മീഡിയയുടെ പ്രധാന ചോദ്യം. 55,493 പേർ ഇതുവരെ കൊല്ലപ്പെട്ടുവെന്നാണ് ഗസയിൽ നിന്നുള്ള ഔദ്യോഗിക കണക്ക്. ഗസയിൽ ആകെയുള്ള ആശുപത്രികളുടെ 94% ആശുപത്രികളും ഇസ്രായേൽ തകർത്ത് കളഞ്ഞിട്ടുണ്ട്. വെള്ളം, വൈദ്യുതി തുടങ്ങിയ പ്രാഥമിക സംവിധാനങ്ങളും ഇസ്രായേൽ തകർത്തു കഴിഞ്ഞു. നൂറുകണക്കിന് ആരോഗ്യ പ്രവർത്തകരാണ് ഇതിനകം ഗസയിൽ കൊല്ലപ്പെട്ടത്. ഭക്ഷണത്തിനായി കാത്തുനിൽക്കുന്ന മനുഷ്യരെ കൊല്ലുക എന്നതാണ് നിലവിൽ ഗസയിൽ ഇസ്രായേൽ ചെയ്യുന്നത്. ബുധനാഴ്ച ഗസയിലുടനീളം 30 പേരെ ഇസ്രായേൽ കൊലപ്പെടുത്തി. ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഗസയിൽ വംശഹത്യ വ്യാപിപ്പിച്ചിരിക്കുകയാണ്. മാധ്യമങ്ങളുടെ ശ്രദ്ധ ഇറാൻ യുദ്ധത്തിലേക്ക് മാറിയതോടെയാണ് അപ്പുറത്ത് കൂട്ടക്കൊല ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചൊവ്വാഴ്ചയും 70 പേരെ ഇസ്രായേൽ ഗസയിൽ വെടിവെച്ചു കൊന്നു. മധ്യ വടക്കൻ ഗസയിലെ സെയ്ത്തൂനിനടുത്തുള്ള മാഗസി അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 14 പേരാണ് കൊല്ലപ്പെട്ടത്. തെക്കൻ ഗസയിലെ ഗാൻ യൂനിസിൽ ടെന്റിനു നേരെ നടത്തിയ വ്യോമാക്രമണത്തിൽ 5 പേരും കൊല്ലപ്പെട്ടു. മധ്യ ഗസയിൽ UN സഹായം പ്രതീക്ഷിച്ച് സലാഹുദ്ദീൻ റോഡിൽ കാത്തിരുന്ന ജനക്കൂട്ടത്തിന് നേരെ ഇസ്രായേൽ സേന വെടിവെച്ചു. ഇതിൽ 11 പേർ കൊല്ലപ്പെട്ടു. ഭക്ഷണത്തിന് കാത്തുനിന്നവരാണ് കൊല്ലപ്പെട്ടത്. ഇതുവരെ ഗസയിൽ ഭക്ഷണത്തിന് കാത്തുനിന്ന 397 പേരെ ഇസ്രായേൽ വെടിവെച്ച് കൊന്നുകളഞ്ഞിട്ടുണ്ട്.
3000 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇറാൻ ഇസ്രായേലിൽ നടത്തുന്ന ആക്രമണത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ട ആളുകളുടെ എണ്ണം ഗസയിൽ ഒരു ദിവസം മാത്രം കൊല്ലപ്പെടുന്ന ആളുകളുടെ എണ്ണത്തേക്കാൾ കുറവാണ്. തങ്ങൾക്ക് നേരെയുണ്ടാകുന്ന ചെറിയ ആക്രമണം പോലും ലോകം മുഴുവൻ കാണണമെന്നും അതിനോട് പ്രതികരിക്കണമെന്നും പറയുന്ന ഇസ്രായേലി മന്ത്രിമാർ ഒരിക്കൽ പോലും ഗസയിൽ നടക്കുന്നതിനെതിരെ ശബ്ദമുയർത്തിയിട്ടില്ല. പകരം ആ വെടിവെക്കലിനും അവിടെ നടക്കുന്ന കൂട്ടക്കൊലകൾക്കും കൂട്ടുനിൽക്കുകയാണ് ചെയ്യുന്നത്.
waytonikah.com, the exclusive Muslim matrimonial site.